നടൻ ബാലയുമായുള്ള വിവാഹബന്ധത്തിൽ അസ്വാരസ്യങ്ങളുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വീണ്ടും എലിസബത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. നേരത്തെ എലിസബത്ത് ഇപ്പോൾ തന്റെ കൂടെയില്ല എന്ന ബാലയുടെ വെളിപ്പെടുത്തൽ വലിയ ചർച്ചയായിരുന്നു. ഇതിനു പിന്നാലെ എല്ലാം ചെയ്തു കൊടുത്തിട്ടും കൂടെ നിന്നിട്ടും നമ്മെ ഒന്നുമല്ലാതാക്കി കളയുന്ന ഒരാൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകും എന്ന കുറിപ്പ് എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇതോടെയാണ് ഇരുവരുടെയും ബന്ധത്തിൽ വിള്ളലുണ്ടായിട്ടുണ്ട് എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഇപ്പോഴിതാ അത് ഒന്നുകൂടി ഉറപ്പിക്കുന്നൊരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ എലിസബത്ത് പങ്കുവച്ചിരിക്കുന്നത്. ഒരു പുസ്തകത്തിലെ വരികളുടെ ചിത്രമാണ് എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. താൻ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത് എന്നാണ് എലിസബത്തിന്റെ പോസ്റ്റിൽ നിന്ന് വ്യക്തമാകുന്നത്. നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത ഒരാളെ ഹൃദയം തുറന്ന് സ്നേഹിക്കാൻ മാത്രം വിഡ്ഢിയല്ല നിങ്ങൾ എന്ന് തുടങ്ങുന്ന കുറിപ്പാണ് എലിസബത്ത് പങ്കുവച്ചിരിക്കുന്നത്. ഹൃദയശുദ്ധിയുള്ളവർ സ്നേഹിക്കുന്നവരിൽ നിന്ന് നേരിടുന്ന തിരിച്ചടികളെക്കുറിച്ചാണ് കുറിപ്പ് പറയുന്നത്. സ്നേഹം ആദ്യത്തേതുപോലെ തിരികെ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത് എന്നും കുറിപ്പിലുണ്ട്. എലിസബത്തിന്റെ കുറിപ്പിന് താഴെ നിരവധി പേരാണ് കമന്റുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്താണ് പ്രശ്നമെന്നും പിരിയാൻ കാരണം എന്താണ് എന്നുമാണ് പലരും കമന്റായി ചോദിക്കുന്നത്. ഗായിക അമൃത സുരേഷുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെയായിരുന്നു ബാല എലിസബത്തിനെ വിവാഹം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിലായിരുന്നു ബാലയും എലിസബത്തും വിവാഹിതരായത്. ഇതിനു പിന്നാലെ ഇരുവരും ഒന്നിച്ച് സോഷ്യൽ മീഡിയയിലും പൊതുവേദികളിലും എല്ലാം എത്താറുണ്ടായിരുന്നു. കരൾ രോഗത്തെ തുടർന്ന് ബാല ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നപ്പോഴും എലിസബത്ത് എല്ലാ ശുശ്രൂഷകളുമായി ഒപ്പമുണ്ടായിരുന്നു. സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഇരുവരുടെയും ഇടയിൽ എന്താണ് സംഭവിച്ചത് എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. കുറച്ചുനാളായി എലിസബത്തിനെ ബാലയ്ക്കൊപ്പം കാണാറില്ല. ഡോക്ടറായ എലിസബത്ത് ജോലിക്കായി കേരളത്തിന് പുറത്താണ് ഉള്ളത് എന്നാണ് വിവരം. എന്നാൽ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് ഇതുവരെയും എലിസബത്ത് വെളിപ്പെടുത്തിയിട്ടുമില്ല. സ്വന്തം യൂട്യൂബ് ചാനൽ വഴി വിശേഷങ്ങളെല്ലാം പങ്കുവെക്കുന്ന ആളാണ് എലിസബത്ത്. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലുമെല്ലാം സജീവമാണ്.